വീട്ടിലിരുന്ന് പാക്ക് ചെയ്യാനുള്ള പ്രോഡക്റ്റുകൾ സ്ത്രീകൾക്ക് വേണ്ടിയിട്ടുള്ളത്, നമ്മുടെ വർക്ക് ചെയ്യുന്ന ആളുകൾ, പാലുണ്ട ചുങ്കത്തറ റൂട്ടിലുള്ള ആളുകൾക്ക് നാളെയാണ് നമ്മൾ സാധനം ഇറക്കി കൊടുക്കുന്നത്. അപ്പൊ അത് ഇറക്കി കൊടുക്കുന്നത് നമ്മുടെ റൂട്ടിൽ പ്രോഡക്റ്റ് ഇറക്കി കൊടുക്കുന്ന പാക്കിംഗ് സ്റ്റാഫ് ആയിട്ടുള്ള ബീനയാണ്. അപ്പൊ ഓൾറെഡി ആ ഒരു റൂട്ടിലുള്ള ആളുകൾ, ഇവിടെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന ആളുകളെ ഇൻഫോം ചെയ്തിട്ടുണ്ട്, ഡീറ്റെയിൽസ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. എപ്പോഴാണ് നിങ്ങൾക്ക് പ്രോഡക്റ്റ് തരുന്നത് എന്നുള്ളതും ഏത് സമയത്താണെന്നുള്ളതും തിരിച്ചെടുക്കുന്ന ഡേറ്റും കാര്യങ്ങളൊക്കെ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. അപ്പൊ അതെല്ലാം കൺഫേം ചെയ്തിട്ടുള്ള ആളുകൾക്കായിരിക്കും നാളെ പ്രോഡക്റ്റ് ഇവിടെ നിന്ന് ലഭിക്കുന്നത്. ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ള ആളുകൾക്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ വാട്സ്ആപ്പ് ചാനലിന്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്, Telegram ചാനലിന്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ വാട്സ്ആപ്പ് ചാനലിൽ ജോയിൻ ചെയ്യുക. അതിനകത്ത് ഡീറ്റെയിൽസ് നൽകിയിട്ടുണ്ട്. സൂം മീറ്റിംഗിന്റെ ഡീറ്റെയിൽസും ആ ഒരു ചാനലിൽ തന്നെ നൽകിയിട്ടുണ്ട്. സൂം മീറ്റിംഗ് ഉള്ള സമയത്ത് നിങ്ങൾ നേരത്തെ കൂട്ടി ആ ഒരു വാട്സ്ആപ്പ് ചാനൽ അറിയിക്കുന്നതാണ്, സൂം മീറ്റിംഗിന്റെ ലിങ്ക് നൽകുന്നതാണ്. അപ്പൊ ആ ഒരു മീറ്റിംഗിൽ പങ്കെടുക്കുക. തുടർന്നുള്ള ഡീറ്റെയിൽസ് നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. സെലക്ഷൻ പ്രോസസ്സിൽ പങ്കെടുക്കാനും സാധിക്കുന്നതാണ്.
എൻ്റെ പേര് ബീന. സ്ത്രീകൾക്ക് വീട്ടിലിരുന്ന് പാക്ക് ചെയ്യാനുള്ള സാധനങ്ങൾ അടുത്ത ദിവസം മുതൽ ഞങ്ങളാണ് ചുങ്കത്തറ റൂട്ടിൽ ഇറക്കി കൊടുക്കുന്നത്. ഇത് ചായപ്പൊടിയാണ്. ഇതുപോലുള്ള പല പ്രൊഡക്റ്റുകളും ഞങ്ങൾ ഇറക്കി കൊടുക്കുന്നതാണ്. ഇതുപോലെ വീട്ടിലിരുന്ന് പ്രൊഡക്റ്റുകൾ പാക്ക് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ചെക്ക് ചെയ്യാവുന്നതാണ്.